குருசாமியை பார்க்குறதுக்காக நாங்கள் கோயம்புத்தூர்லேருந்து வந்திருக்கோம். அவர் வந்து 16 வயசுல இருந்து இன்னைக்கு திருவாபரண பெட்டியை எடுத்துகிட்டு வந்துட்டுருக்காங்க. கிட்டத்தட்ட அவர் கூட நாங்கள் 25 வருஷமாக ட்ராவல் பண்ணிகிட்ருக்கோம். ஸோ இந்த பக்கம் எப்பெல்லாம் வந்து பந்தளம் வரோம் அப்படின்னா குருசாமியை பார்த்து ஆசீர்வாதம் வாங்குறதுக்காக வருவோம். பிளெஸ்ஸிங்ஸ் ரொம்ப நல்லாயிருக்கும். வைப்ரேஷன் அந்த ஐயப்பனுடைய டைரெக்டாக அந்த குருசாமியோடைய பிளெஸ்ஸிங்ஸ் கிடைக்கும்.
Thiruvabharanam ആഭരണം, ആ തിരുവാഭരണ പെട്ടി വെച്ച് ആ തിരുവാഭരണ റോട്ടിലൂടെ നടക്കുന്നത് നമ്മൾ മെഡിക്കൽ സർവീസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നമുക്കൊക്കെ ഇതൊരു മിറാക്കിൾ പോലെയാണ്. കാരണം നിങ്ങൾ എത്ര എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളെ കൊണ്ട് ഈ ഇത്ര ഭാരവും വെച്ച് ഒരു പ്രാക്ടീസും ഇല്ലാതെ ഒരു മുന്നൊരുക്കങ്ങളും ഇല്ലാതെ അയ്യപ്പനിൽ വിശ്വാസം ഉള്ളത് കൊണ്ട് മാത്രം ആ വിശ്വാസത്തിന് ഒരേ ഒരു പേരാണ് ഈ മലകൾ കയറുന്നത്. നിങ്ങൾ തിരുവാഭരണത്തിനോടൊപ്പം നടക്കുമ്പോൾ തന്നെ പോലീസുകാർ വരയ്ക്കും വളരെ കഷ്ടപ്പെടും അവർ ഇവരോട് അഡ്ജസ്റ്റ് ചെയ്ത് നടക്കാനായിട്ട്. അത്രയും ഫിസിക്സുള്ള പോലീസുകാരൊക്കെ അവരെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടും ഇവരുടെ സ്പീഡിൽ നടക്കാനായിട്ട്. സോ ആ കാനനപാതകൾ, കല്ല് മുള്ള് ചെരുപ്പിടാതെ ഓരോ ദിവസവും ഞങ്ങൾ ചില സമയത്തൊക്കെ കാലിൽ കല്ലൊക്കെ കുത്തി ഞങ്ങൾ ആ കല്ല് കുത്തിയതൊക്കെ റിമൂവ് ചെയ്ത് തരുമ്പോൾ ഞങ്ങൾ വിചാരിക്കും നാളേക്ക് ഇവർ നടക്കുന്നത് ഭയങ്കര കഷ്ടമായിരിക്കും എന്ന്. പക്ഷേ ഫസ്റ്റ് ഓടുന്നവരായിരിക്കും. So it is really a miracle. അവരുടെ സ്റ്റാമിന this അത് അയ്യപ്പൻ്റെ അനുഗ്രഹമാണ്. ആ സ്റ്റാമിന എന്നുള്ളത് അയ്യപ്പൻ്റെ അനുഗ്രഹമാണ്.